അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈദിന്റെ സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ ഈദാശംസകൾ നേരാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു സുഹൃത്ത് ചോദ്യമായി ചോദിച്ചിട്ടുള്ളത്. ഏതാനും ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈദാശംസ നേരുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥന എന്ന അർത്ഥത്തിൽ ഒരു ആശംസ നേരുകയാണെങ്കിൽ അതുകൊണ്ട് വിരോധമുള്ള ഒരു കാര്യമല്ല, അനുവദിക്കപ്പെട്ട വിഷയമാണ്. അതായത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അനുവദനീയമായ കാര്യവുമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അബു ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു നമസ്കാര ശേഷം മടങ്ങി വരുമ്പോൾ അതേപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞിരുന്നതായും അതേപോലെ മറ്റു ഒരുപാട് ഹദീസുകളിലൊക്കെ സ്വഹാബത്ത് പരസ്പരം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞതായിട്ടും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രാർത്ഥന എന്ന അർത്ഥത്തിൽ ഒരു ആശംസ ആളുകൾ തമ്മിൽ തമ്മിൽ നേരുന്നത് കൊണ്ട് വിരോധമുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഈ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ള പദപ്രയോഗമല്ലാത്ത സാധാരണ ഓരോരോ നാടുകളിൽ സ്വീകരിച്ചു വരാറുള്ള ആശംസ നേരുന്നു എന്ന രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഏതെങ്കിലും നാടിൽ ഇത്തരം ആഘോഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ പേരിൽ നേരുന്ന ആശംസയുടെ പദപ്രയോഗങ്ങൾ അത് ഉപയോഗിക്കാൻ പാടുണ്ടോ, അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് പണ്ഡിതന്മാരോട് ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോ അതിനവർ നൽകിയിട്ടുള്ള മറുപടികൾ ഗ്രന്ഥങ്ങൾ കാണുവാൻ സാധിക്കും. ഉദാഹരണമായി ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ റഹിമഹുള്ളയോട് അദ്ദേഹത്തോട് ഈ ചില ആളുകൾ ആശംസകൾ നേരുന്നത് ബിദ്അത്താണ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നത് ലാ അഅലമു ഹാദൽ കലാം, ആ വർത്തമാനം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ബിദ്അത്താണ് എന്ന വാദം എനിക്കറിയില്ല. ഹാദിഹി യുറവ്വിജൂഹാ വലാ അഅലമു ലഹു അസ്ലൻ, ആളുകൾ അത് അങ്ങനെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനൊരു അടിസ്ഥാനമുണ്ടെന്ന് എനിക്കറി മനസ്സിലായിട്ടില്ല. ഫത്തഹ്നിയത്തു മുബാഹത്തുൻ ഫി യൗമിൽ ഈദി ഔ ബഅദ യൗമിൽ ഈദി മുബാഹത്തുൻ, പെരുന്നാൾ ദിവസവും പെരുന്നാൾ കഴിഞ്ഞ ദിവസവും ഈദാശംസകൾ നേരുക എന്നുള്ളത് അനുവദനീയമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ അത് അനുവദനീയമാണ് എന്ന നിലക്കാണ് അദ്ദേഹം ഫത്വ നൽകിയിട്ടുള്ളത്. ഇനി ഷെയ്ഖ് സ്വാലിഹുൽ ഉസൈമിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോ അദ്ദേഹം നൽകിയ മറുപടി അത്തഹ്നിയത്തു ബിൽ ഈദി ഖദ് വഖഅതു മിൻ ബഅലി സ്വഹാബ, സ്വഹാബികളിൽ നിന്ന് പെരുന്നാൾ സന്ദർഭങ്ങളിൽ പരസ്പരം ആശംസ നേരുക എന്നുള്ളത് ഉണ്ടായിട്ടുണ്ട്. വഅലാ ഫർളി അന്നഹാ ലം തഖഅ ഫഇന്നഹ അൽആന മിനൽ ഉമൂരിൽ ആദിയ അല്ലത്തി ഇഅതാദഹ അന്നാസ്. ഇനി സ്വഹാബികളിൽ നിന്ന് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അത് എതിർക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. കാരണം അതൊരു ആദത്തായ ജനങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുള്ള അവരുടെ ആദത്തമായി പതിവ് വിഷയങ്ങളുമായി നാടിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്നാണ് ഷെയ്ഖ് സ്വാലിഹുൽ ഉസൈമീൻ പറയുന്നത്. എന്ന് മാത്രമല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ അദ്ദേഹം നൽകുന്ന മറുപടി ചോദ്യം ഫഹൽ അത്തഹ്നിയത്തു ഫിൽ ഈദി വമാ യജ്രി അലാ അൽസിനത്തിൻ നാസി ഈദുൻ മുബാറകുൻ വമാ അശ്ബഹഹു ഹൽ ലഹു അസ്ലുൻ ഫി ശരീഅ. ഈ പെരുന്നാൾ സന്ദർഭങ്ങളിൽ ആശംസകൾ നേരുന്നതിന്റെ വിധി എന്താണ്? ചില ആളുകളൊക്കെ ഈദുൻ മുബാറക് എന്ന് പറയാറുണ്ട്, അതേപോലുള്ള പദപ്രയോഗങ്ങൾ നടത്താറുണ്ട് എന്ന് അതിന്റെ വിധി എന്തും ചോദിച്ചപ്പോ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി നൽകുന്ന മറുപടി അൽ ജവാബു അമ്മ തഹ്നിയത്തു യൗമൽ ഈദി യഖൂലു ബഅദുഹും ലിബഅദിൻ ഇദാ ലഖിയഹു ബഅദ സ്വലാത്തിൽ ഈദി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പെരുന്നാൾ ആശംസകൾ നേരുക എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ശേഷം ആളുകൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നുള്ള ആ പദപ്രയോഗം നടത്തലാണ്. അതേപോലെ തന്നെ വഹാലഹുല്ലാഹു അലൈക വനഹ്വ ദാലിക, അതിനോട് സമമായിട്ടുള്ള അല്ലാഹു തആല ഖൈർ നിലനിർത്തി തരട്ടെ, ബർക്കത്ത് ചൊരിഞ്ഞു തരട്ടെ എന്നൊക്കെ രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുകയാണെങ്കിൽ അതും ഫഹാദ് ഫഹാദാ ഖദ് റുവി അൻ ത്വായിഫത്തിൻ മിന സ്വഹാബത്തി അന്നഹാ കാനു യഫഅലൂനഹു. സ്വഹാബികളിൽ നിന്ന് ചില ആളുകളിൽ നിന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരപ്പുറം ചെയ്യാറുണ്ട്, അത് അവർ അപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. വറഖസ ഫീഹിൽ അഇമ്മത്തു കഅഹ്മദിൻ വഗൈരി കഅഹ്മദ വഗൈരിഹി, ഇമാം അഹ്മദിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ ഇളവ് നൽകിയിട്ടുമുണ്ട്, അങ്ങനെ ആശംസകൾ നേരാവുന്നതുമാണ്. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ ആരോടും അങ്ങോട്ട് ആശംസ കൊണ്ട് തുടങ്ങാറില്ല, എന്നാൽ ഇങ്ങോട്ടൊരാൾ ആശംസ പറഞ്ഞാലോ ഞാൻ അതിന് മറുപടി പറയാതിരിക്കാറും ഇല്ല. കാരണം ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചു പറയൽ നിർബന്ധമാണല്ലോ. എന്നാൽ ഇത് നിരോധിക്കപ്പെട്ട കാര്യമല്ല, എന്നാൽ കൽപ്പിക്കപ്പെട്ട കാര്യവുമല്ല. അപ്പോ പണ്ഡിതന്മാരെല്ലാം ഈ ആശംസ എന്ന് പറയുന്ന ഈ വിഷയത്തെ ഒരു നാട്ടാചാരം എന്ന നിലക്ക് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അനുവദനീയമാണെന്ന നിലക്ക് പണ്ഡിതന്മാർ സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല ഷെയ്ഖ് സ്വാലിഹുൽ ഉസൈമീൻ പറയാണ്, അത്തഹ്നിഅത്തു ബിൽ ഈദി ജായിസത്തുൻ, ഈദില് ആശംസകൾ നേരൽ അനുവദനീയമാണ്. വലൈസ ലഹാ തഹ്നിയത്തുൻ മഖ്സൂസ, അതിൽ പ്രത്യേകമായ പദപ്രയോഗങ്ങൾ തന്നെ വേണമെന്നില്ല. ബൽ മഅതാദഹു നാസു ഫഹുവ ജായിസുൻ, ജനങ്ങൾ അവരുടെ നാടിന്റെ ആചാരമായി സ്വീകരിച്ചു വന്ന ആ പദപ്രയോഗം അത് അനുവദനീയമാണ്. മാ ലം യകുൻ ഇസ്മ, ആ പദത്തിന് ഒരു തെറ്റായ പ്രാർത്ഥനയോ തെറ്റായ വാക്കോ വരാത്തിടത്തോളം കാലം അവർക്കത് പറയൽ അനുവദനീയമാണ് എന്ന് സ്വാലിഹുൽ ഉസൈമീൻ പറയുന്നു. മാത്രമല്ല പിന്നെ ഷെയ്ഖു സ്വാലിഹുൽ ഉസൈമീനോട് തന്നെ ഒരു ചോദ്യമാണ്, മാ ഹുക്മുൽ മുസാഫഹത്തി വൽ മുആനഖത്തി ബഅദ സ്വലാത്തിൽ ഈദ്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ ചില ആളുകൾ കൈ കൊടുക്കാറുണ്ട്, ഹസ്തദാനം നടത്താറുണ്ട്, ചില ആളുകൾ ആലിംഗനം ചെയ്യാറുണ്ട്. അപ്പൊ ഇതിന്റെ വിധി എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന മറുപടി, അൽ ജവാബു ഹാദിഹിൽ അഷിയാഉ ലാ ബിഹാ. പെരുന്നാൾ നമസ്കാര ശേഷം തമ്മ തമ്മിൽ കണ്ട് അവർ കൈ കൊടുക്കുകയോ അല്ലെങ്കിൽ ആലിംഗനം ചെയ്യുകയോ ചെയ്തു എന്നുള്ളത് കൊണ്ട് വിരോധമില്ല. ലിഅന്നൽ നാസ ലിഅന്നൽ നാസ ലാ യത്തഖിദൂനഹ അലാ സബീലി തഅബ്ബുദ്. കാരണം ഈ കൈ കൊടുക്കലോ ഈ ആലി ആലിംഗനം ചെയ്യലോ പ്രത്യേകമായി പെരുന്നാൾ നമസ്കാര ശേഷം നിർവഹിക്കുന്നത് അതൊരു ഇബാദത്തിന്റെ ഭാഗമായി കൊണ്ടല്ല, ഒരു ആരാധന എന്ന നിലക്കുമല്ല, വത്തഖർറുബ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഒരു സൽപ്രവർത്തനം എന്ന നിലക്കുമല്ല, മറിച്ച് വഇന്നമാ യബ്തഖിദൂനഹ അലാ സബീലിൽ ആദതി വൽ ഇക്റാമി വൽ ഇഹ്തിറാം. ഒരു നാടിന്റെ ആചാരം, ആ നാടിന്റെ രീതി അങ്ങനെയാണ്, പരസ്പരം ബഹുമാനിക്കുന്ന, പരസ്പരം ആദരിക്കുന്ന, പരസ്പരം സ്നേഹം അറിയിക്കുന്ന ഒരു രീതി എന്ന നിലക്ക് ചില ആളുകൾ ചെയ്തു വരാറുണ്ട്, അതിൽ വിരോധമില്ല. വമാ ദാമത്ത് ആദത്തുൻ ലം യരിദ് ശർഉ ബിന്നഹി. ഒരു നാട്ടിലെ ആചാരം അത് നിലനിൽക്കുന്നുണ്ട്, ആ ആചാരം തെറ്റാണെന്ന് പറയുന്ന ശർഇയായ മതപരമായ പ്രമാണം ഇല്ലാത്തിടത്തോളം കാലം ആ ആചാരത്തെ നമ്മൾ ഒരിക്കലും എതിർക്കേണ്ട ആവശ്യം ഇല്ല. ഫഇന്നൽ ഫഇന്നൽ അസ്ല ഫീഹ അൽ ഇബാഹ. കാരണം ഒരു നാട്ടിലെ ആചാരം എന്ന് പറയുമ്പോൾ അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം അനുവദനീയമാണ്. ഇനി അത് തെറ്റാണ് എങ്കിൽ ഇസ്ലാം അതിനെ എതിർത്ത് സംസാരിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ പ്രമാണത്തിലൂടെ തെറ്റാണ് എന്നുള്ള വിവരം നമുക്ക് കിട്ടുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നാട്ടിലെ ആചാരം എന്നതിലേക്ക് ആളുകൾ കൈകൊടുക്കുന്നു അല്ലെങ്കിൽ പരസ്പര ആലിംഗനം ചെയ്യുന്നു എങ്കിൽ അതൊരു ബിദ്അത്തായോ തെറ്റായോ കാണേണ്ടതില്ല. കാരണം ഒരു മതത്തിന്റെ ആചാരം എന്ന നിലക്കല്ല അത് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.